kuzhikkattussery gramikaയുടെ നേതൃത്വത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാളം കലണ്ടർ പ്രസിദ്ധീകരിച്ചു. കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan കലണ്ടറിന്റെ പ്രകാശനം നിർവഹിച്ചു. മലയാളം അധ്യാപികമാരായ K S Kavitha, Linda Chacko, O R Chithra, ഭാഷാ വിദ്യാർത്ഥികളായ Nandana C S, Anjana C U എന്നിവർ ഏറ്റുവാങ്ങി. തുമ്പൂർ ലോഹിതാക്ഷൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഫാദർ ജോൺ കവലക്കാട്ട്, വനമിത്ര പുരസ്കാര ജേതാവ് V K Sreedharan, Gramika president P K Kittan, secretary N P Shindo, treasurer C Mukundan എന്നിവർ സംസാരിച്ചു.
അപ്പോൾ എന്താണ് എവിടെ ചേർക്കണമെന്ന് വെച്ചോ, മാഷ പത്തായിരം ഉറുപ്പ്യാണ്. അല്ലെങ്കിൽ കോമരം തുള്ളി പൈസ ഉണ്ടാക്കിയിട്ട് പത്തായിരം ഉറുപ്പ്യ എൽ കെ ജിയിൽ. ഞാൻ പറഞ്ഞു, എന്തിനായാലും തൊട്ടടുത്ത സ്കൂളിൽ ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തിയാൽ വരാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ ആൾക്കാരുടേത്. മാത്രമല്ല, അത് മണ്ണുമായിട്ട് ഒരു സ്പർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മോശമാണ് എന്നുള്ള ചിന്തയിലേക്കൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന മലയാളം ടീച്ചർമാരോട് ഞാൻ നേരത്തെ പറയായിരുന്നു, നിങ്ങളെയൊക്കെ ചീത്ത പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത്. കാരണം വെച്ചാൽ ഈ പഴഞ്ചൊല്ലുകൾ, നാടൻ കഥകൾ, നാടൻ പാട്ടുകൾ, പിന്നെ പഴഞ്ഞ കടങ്കഥകൾ, ഇതൊക്കെ നമുക്ക് അന്യം നിന്ന് പോവുകയാണ്. ഇതൊന്നും നമ്മൾ നമ്മുടെ മക്കൾ അറിയുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും വരുന്നത്.